നമസ്കാരം. ഷർട്ടിടാത്ത ഷാജൻ സ്കറിയ, ഉടുമുണ്ട് ഉരിഞ്ഞു വീണ് പൂർണ്ണമായി നഗ്നനായി നിൽക്കുന്ന പിണറായി വിജയൻ. ഇന്നലെ രാത്രി ഈ കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇന്ന് രാവിലെ വരും എഴുന്നേറ്റപ്പോഴൊക്കെ തന്നെ ഈ കാഴ്ച നിറഞ്ഞു നിൽക്കുകയാണ്. എന്താണ് നമ്മൾ ഉടുമുണ്ട് പിണറായി വിജയൻ്റെ പൂർണ്ണമായി അഴിഞ്ഞു വിടാൻ കാരണം? ഷർട്ടുമില്ല, കണ്ണടയുമില്ല, ട്രൗസറുമില്ല, നിക്കറുമില്ല, ഒരു പൂർണ്ണ നഗ്നനായ ഒരു മനുഷ്യനെ നമ്മൾ കാണും കാണുകയാണ്. അതെങ്ങനെയാ കണ്ടത്? ഇന്നലെ മറ്റൊരു രൂപത്തിലൂടെ അദ്ദേഹത്തിൻ്റെ ഏകാധിപതിയായ പിണറായി വിജയൻ്റെ കുഴലൂത്തുകാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ഇന്നലെ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ സോഷ്യൽ മീഡിയയിലെ പത്രപ്രവർത്തകനെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യുമ്പോൾ രീതിയാണ് ഇങ്ങനെ ഒരു കാര്യത്തിന് ഇടയായത്. അദ്ദേഹം, അതായത് ഷാജൻ സ്കറിയ വീട്ടിൽ ചെന്ന് ഷർട്ട് പോലും ഇല്ലാത്ത സമയത്ത് കുളിച്ച് പുറത്തിറങ്ങി വരുമ്പോഴാണ് പ്രാകൃതമായ രൂപത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നത്. അതായത് നമ്മുടെ നാട് എത്രമാത്രം പുരോഗതിയിലേക്ക് നിന്ന് എത്രമാത്രം പുരോഗതിയിലേക്ക് ഉയർന്നുവോ അത്രയും തരം താഴ്ന്ന രൂപത്തിൽ അപരിഷ്കൃതമായ ഒരു സ്റ്റേറ്റായി മാറിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഷാജൻ സ്കറിയയെ ഷർട്ടിടാതെ ഇന്നലെ കൊണ്ടുപോയത്. ഇന്നലെ ഉണ്ടായ സംഭവങ്ങൾ ഷാജൻ സ്കറിയ തന്നെ വിവരിക്കുന്നുണ്ട്. നമുക്കത് ആദ്യം ഒന്ന് കേൾക്കാം.
ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് വിജയത്തിൻ്റെയോ തോൽവിയുടെയോ ഒന്നും പ്രശ്നമില്ല. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനോ വേണ്ടി സർക്കാർ ഇപ്പോഴും എന്നെ വേട്ടയാടുന്നു. അപ്പോൾ എന്നെ പോലീസ് വന്ന് അവിടെ ഒന്ന് അറസ്റ്റ് ചെയ്യുമ്പോൾ, അതായത് ഞാൻ ഇന്ന് എൻ്റെ അപ്പനും അമ്മയ്ക്ക് തൊണ്ണൂറ് വയസ്സേ അപ്പനും അമ്മയാണ്, അവരുടെ വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ കൂടെ പത്ത് ദിവസം താമസിക്കാൻ. അപ്പനുള്ള ആരോഗ്യമില്ല, പക്ഷെ അമ്മയുടെ ആഗ്രഹം കാരണം ഞാൻ അവരെയും കൊണ്ട് രണ്ട് ദിവസം വീട്ടിൽ താമസിച്ച് പതിയെ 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 വണ്ടി ഓടിച്ച് ഞാനിവിടെ എത്തി. വരുന്ന വഴിക്ക് തന്നെ എനിക്ക് സംശയം തോന്നിയിരുന്നു ആരോ എന്നെ പിന്തുടരുന്നെന്ന്. ഞാൻ അതിന് വേണ്ടിക്ക് ഇടയ്ക്ക് ഞാൻ ആയൂർ വന്നപ്പം ഒരു ഒരു വഴി തിരിച്ചു പോയി. ഞാൻ ഒരിടത്ത് പോയി ഒരു അരമണിക്കൂർ റെസ്റ്റ് എടുക്കുകയാണെന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. അപ്പോൾ എൻ്റെ സംശയം സ്ഥിരീകരിച്ചു. കാരണം പിന്നാലെ ആ വണ്ടിയുടെ അംശം ഞാൻ കണ്ടു. എന്ത് ഞാൻ തിരുവനന്തപുരത്ത് വന്നു. ഞാൻ എൻ്റെ വീട്ടിൽ കയറി ഞാനൊന്ന് കുളിച്ചു. കുളിച്ച് കഴിഞ്ഞ് അമ്മയ്ക്കും അപ്പനും ഭക്ഷണം, പ്രത്യേകിച്ച് മരുന്ന് കൊടുക്കണ്ട, മരുന്ന് എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് ഇവർ വന്ന് തട്ടുന്നത്. ഒരു സംഘം വന്നു, ഗുണ്ടകൾ കയറുന്ന പോലെ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയിട്ട് പറഞ്ഞു, ഞങ്ങൾ ഒരു ക്രൈം നമ്പർ പറഞ്ഞു, ഈ ക്രൈം നമ്പറിലെ പ്രതിയാണ് നിങ്ങൾ, ഞങ്ങൾ അറസ്റ്റ് ചെയ്യാൻ വന്നാണ്, സഹകരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഉടുപ്പ് പോലും ഇട്ടിട്ടില്ല. അത് ഉടുപ്പൊന്നും സാരമില്ല, ഞങ്ങൾ ഉടുപ്പ് മേടിച്ചു തരാം. ഞാൻ പറഞ്ഞു എനിക്ക് ആരെങ്കിലും അറിയിക്കണം. അതൊന്നും പറ്റത്തില്ല. മൊബൈൽ ഫോണും അപ്പം തന്നെ മേടിച്ചു. എന്നോട് പറഞ്ഞു പറ്റത്തില്ല, സംസാരിക്കാൻ പറ്റത്തില്ല എന്ന് എന്നെ കൂട്ടിക്കൊണ്ട് പോയി. അത് കഴിഞ്ഞിട്ട് ശരിയാണ്, എന്നോട് പോലീസ് മോശമായിട്ടൊന്നും പെരുമാറിയിട്ടില്ല. വണ്ടി വഴിയിൽ കയറിയപ്പം വണ്ടി കയറിയപ്പോൾ ഒരു ഷർട്ട്, ഒരു വലിയൊരു അടിപൊളി ഷർട്ടൊക്കെ മേടിച്ചു. ഞാൻ പറഞ്ഞു പറ്റത്തില്ല, എൻ്റെ ഷർട്ട് ഞാൻ ഇടുന്നത് ആ ഷർട്ടല്ല, നിങ്ങൾ മേടിക്കുന്ന ഷർട്ട് ഞാൻ ഇടത്തില്ല, എൻ്റെ ഷർട്ട് ഇടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവിടെ വരുന്നത്. പോലീസ് സ്റ്റേഷനിൽ പോയി. എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല ക്രൈം എന്താണെന്ന്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നു. എന്നോട് പോലീസ് സ്റ്റേഷനൊക്കെ വളരെ മാന്യമായിരുന്നു. ഞാൻ അവിടെ ഇരുന്നു. അവരതിന് ശേഷം എന്നെക്കൊണ്ട് എന്താണ് അറസ്റ്റിൻ്റെ എല്ലാം ഒപ്പിടിപ്പിച്ചു. അതിനകത്ത് കുറേ സെക്ഷൻസ്, എനിക്ക് ഇപ്പോഴത്തെ പഴയ സെക്ഷൻ ആയതുകൊണ്ട് എനിക്ക് പഴയതറിയത്തില്ല, പുതിയത്. ഇപ്പം എന്തായാലും I T act sixty seven ഉണ്ടെന്ന് കണ്ടു. സിക്സ്റ്റി സെവൻ എന്ന് പറയുന്നത് ഈ അശ്ലീല സംപ്രേഷണം നടത്തി. ഞാൻ അങ്ങനെ ഒരു സാധനം ആരെക്കുറിച്ച് നടത്തിയിട്ടില്ല. അപ്പോൾ ആരാണ് പരാതിക്കാരെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. എന്താണ് കേസ് എനിക്കറിയത്തില്ല. അതാണ് എൻ്റെ വാസ്തവം. അങ്ങനെ എന്നെ അവിടുന്ന് നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. പോലീസുകാരൊക്കെ വളരെ മോശം, നല്ല ഭംഗിയായിട്ടാണ്, മര്യാദയ്ക്കാണ് പെരുമാറിയത്. ഭക്ഷണം വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഉടുപ്പിട്ടിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ നിലത്താണ് ഇരുന്നത്. അങ്ങനെ ഉടുപ്പിടാത്ത ആൾ പിന്നെ കസേര ഇരിക്കാനുള്ള യോഗ്യതയില്ലെന്ന് തോന്നി ഞാൻ നിലത്താണ് ഇരുന്നത്. അവർ അവിടെ തന്നെ കുറേ നേരം ഇരുന്നു. ആ തിരിച്ചു കൊണ്ടുവന്നപ്പോഴാണ് നിങ്ങൾ കാണുന്നത് ഇവിടെ പോലീസ് സ്റ്റേഷനിൽ മെഡി വരുമ്പോഴാണ് നിങ്ങൾ കാണുന്നത്.
അല്ല, ഈ പരാതിക്കാരിയെ താങ്കൾക്കറിയാമോ?
അല്ല, ഇപ്പോഴും ഞാൻ ഇവിടുന്ന് ചോദിച്ചു പരാതിക്കാരിയെക്കുറിച്ച്. എനിക്ക് മനസ്സിലാക്കിയത് ഈ ഷിഹാബ് ഷാ എന്ന് പറയുന്ന ദുബായ് കേന്ദ്രീകരിച്ച് ഒരു വലിയ തട്ടിപ്പ് നടത്തുന്ന ഒരാളുണ്ട്. ഇയാൾ ഇപ്പം കേരള പോലീസ് ലുക്കൗട്ട് നോട്ടീസുള്ളതാണ്. ദുബായിൽ അയാൾ ജയിലിലാണിപ്പോൾ. ഇയാൾ എന്തോ ഒരു വെൽനസ്, കെൻസ വെൽനസ് സെൻറ്റർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി ആളുകളെ തട്ടിപ്പ് നടത്തിയിട്ടുള്ള ആളാണ്. ഇയാൾക്കെതിരെ വാർത്ത. അപ്പോൾ ഇയാളുടെ തട്ടിപ്പിന് കൂട്ടാളിയാണ് ഇയാളുടെ തട്ടിപ്പ് സ്ഥാപനത്തിൻ്റെ എന്താ ജനറൽ മാനേജരായ ഒരു സ്ത്രീയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സ്ത്രീക്കെതിരെ പരാതിയുണ്ട്, അവർക്കെതിരെ തെളിവുകളുണ്ട്. അപ്പോൾ ആ സ്ത്രീയെക്കുറിച്ച് ഞാൻ പറഞ്ഞു, ആ സ്ത്രീയാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു പേര് പറഞ്ഞിട്ട് എൻ്റെ ഓർമ്മയിൽ വരുന്നത് ആ സ്ത്രീ ആയിരിക്കണം, അല്ലാതെ എനിക്ക് ഞാൻ ആ സ്ത്രീയെ കണ്ടിട്ടില്ല. ആ തട്ടിപ്പിനെക്കുറിച്ച് വാർത്ത കൊടുത്തപ്പോൾ ആ സ്ത്രീയെക്കുറിച്ചും കൊടുത്തിട്ടുണ്ട്. അവർ പറഞ്ഞ പേര് കേട്ടപ്പോൾ ആ സ്ത്രീയാണ്. എനിക്ക് നോക്കാനുള്ള സമയം കിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നു ഷിഹാബ് ഷായുടെ കൂട്ടാളിയായ ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ പേരാണെന്ന് തോന്നുന്നു.
ഷാൻ, ഇത് ആദ്യമായിട്ടല്ല താങ്കൾക്കെതിരെ ഇത്തരത്തിലുള്ള കേസുകൾ, അപകീർത്തി പരാമർശം നടത്തുന്നുള്ള കേസ്, നിരവധി കേസുകളുണ്ട്. ജാമ്യം ലഭിച്ചു എന്നുള്ളത് ശരിയാണ്. ഇതൊരു രാഷ്ട്രീയ പ്രേരിതം മാത്രമാണെന്ന് മനസ്സിലാക്കാമോ?
തീർച്ചയായിട്ടും. കാരണം ഇത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിക്കെതിരെയും അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെയും ദുബായ് കേന്ദ്രീകരിച്ച് മാഫിയ പ്രവർത്തനം നടത്തുന്ന മകനെതിരെയും ഒക്കെ ധാരാളം വാർത്ത കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ നമ്മൾ നിങ്ങൾ മാധ്യമ പ്രവർത്തകർ ചെയ്യുന്നതിനേക്കാൾ അഗ്രസീവായിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ചെയ്യുന്ന, നിങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും എന്നെ പോലെ അഗ്രസീവ് അല്ല. അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് വലിയ വിഷമമുണ്ട്. പ്രത്യേകിച്ച് ഈ തട്ടിപ്പും വെട്ടിപ്പും. ഇപ്പോൾ ഈ മാസപ്പടി കേസൊക്കെ വന്നപ്പോഴത്തേക്കും രണ്ട് ദിവസം ജയിലിൽ കിടക്കുവാണെങ്കിൽ രക്ഷപ്പെടാലോ എന്ന് കരുതിയാണ് അത് ചെയ്യുന്നത് ഞാൻ കരുതുന്നു.
മജിസ്ട്രേറ്റ് ഉപാധികൾ വെച്ചിട്ടുണ്ടോ ജാമ്യത്തിന്?
അറിയില്ല, ഉപാധികൾ ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോൾ പെട്ടെന്ന് മെസ്സേജ് തന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പ്രതിയെ, അതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും എരയുടെ പേര് പോലും പറയാത്തത്. കാരണം എരയെക്കുറിച്ച് പറയാൻ പാടില്ലെന്നായിരിക്കുമല്ലോ ഇത് വരാൻ പോകുന്നത്. എനിക്ക് ഒരു ഉപാധി ഉണ്ടാവും, പക്ഷേ ഉപാധി ഇപ്പം തന്നിട്ടില്ല. നാളെ കോടതിയിലാണ് ഉപാധി തരാൻ പോകുന്നത്.
കോടതിയിൽ ഹാജരാകാൻ പറഞ്ഞു.
എന്നോട് ഹാജരാൻ പറഞ്ഞിട്ടില്ല. നാളെ കോടതി വിധി വരും.
മുഖ്യമന്ത്രി തന്നെയാണോ ഇത് ഈ കേസിന്റെയും പിന്നിൽ?
അല്ല, എനിക്ക് അങ്ങനെ അറിയില്ല. പക്ഷേ
എന്നാലും മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതിയാണിത്.
എനിക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽസും അറിയത്തില്ല. മുഖ്യമന്ത്രി ആയിരിക്കും. കാരണം പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ശബ്ദിക്കാതിരിക്കണം അദ്ദേഹത്തിൻ്റെ കുറേ കാലത്തെ ആഗ്രഹമാണ് ഒരുപാട്. പക്ഷേ അതിനേക്കാൾ എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ ഡി ജി പി അദ്ദേഹത്തിൻ്റെ ഒരു വാശിയുണ്ട്. കാരണം അദ്ദേഹം ഡി ജി പി ആയപ്പോഴാണ് എന്നെ അറസ്റ്റ് ചെയ്യാനായിട്ട് നീക്കം നടത്തുകയും ഒരു പത്ത് മൂവായിരം പോലീസുകാരെ വെക്കുകയും പത്തിരുപത്തി മൂന്ന് കേസെടുക്കുകയും എന്നെ ഓടിച്ചിട്ട് അന്ന് കിട്ടിയില്ല. പിന്നീട് ഒരിക്കൽ അദ്ദേഹത്തെ ട്രെയിനിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോടൊന്ന് ചെറുതായിട്ട് പറഞ്ഞിരുന്നു, സാറേ എന്നെ കിട്ടിയില്ലായിരുന്നു കേട്ടോ, ഞാനിപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ ഒരു വാശി അദ്ദേഹത്തിനുണ്ടെന്ന് എന്നോട് പോലീസുകാർ തന്നെ പറഞ്ഞിരുന്നു. ഒരു പക്ഷേ അദ്ദേഹത്തിന് ഈ പക വീട്ടാനായിട്ട് പ്രത്യേകിച്ച് കാര്യം കേരളത്തിലെ കാര്യമൊന്നും അറിയത്തില്ല, ഡി ജി പി ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ കേൾക്കും. ഈ മാത്രം ഉപകാരം, ഇപ്പോൾ റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് ഒരു ഉപകാരം ചെയ്യുന്ന ആ ദേബാഷ് എന്താണ് പേര് പോലും ഇരിക്കുന്നത് സാഹിബ്, അപ്പോൾ അങ്ങേരുടെ ഒരു ഒരു പ്രത്യേക താല്പര്യം കൂടി ആവാം. അല്ലാതെ ഇപ്പോൾ കേരള പോലീസിലുള്ള നല്ല ഓഫീസർമാരെ എനിക്കറിയാം, അവരൊരു ഈ വൃത്തിയായിട്ട് കൂട്ടു നിൽക്കും തോന്നുന്നില്ല. പിണറായി പണ്ടേ പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ പിണറായി ആവണമെന്നില്ല, ഈ ഡി ജി പിയുടെ ഒരു പകയായിരിക്കും ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് എവനെ രണ്ട് ദിവസം ജയിലിലടയ്ക്കുന്ന അയാളുടെ ഒരു വാശിയാവാം.
കേട്ടല്ലോ. അതായത് അപരിഷ്കൃതമായ രൂപത്തിൽ പോലീസ് രാജാണ് ഇന്നലെ വിളയാടിയിട്ടുള്ളത്. എനിക്കും ആ തിരുവനന്തപുരം സൈബർ പോലീസ് ഒരു കള്ളക്കേസ് എടുത്തിരുന്നു. സിന്ധു ജോയുടെ ഒരു കള്ളപ്പരാതിയിലാണ് എടുത്തത്. എന്നാൽ എന്നെ തൊട്ടു പോകരുതെന്ന് തിരുവനന്തപുരം ജില്ല സെഷൻസ് കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. എന്നെ തൊട്ടാൻ പാടില്ല, അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് കൃത്യമായി ഓർഡർ ഇട്ടിരിക്കുക. അതിലെല്ലാം തന്നെ ഒരു തരത്തിലും നിൽക്കാത്ത വകുപ്പുകളാണ് ചേർത്തിട്ടുള്ളത്. ആ വകുപ്പുകൾ കേട്ടാൽ ഞെട്ടിപ്പോ. ആ എഫ് I ആറിൻ്റെ കോപ്പിയാണ് കാണിച്ചിരിക്കുന്നത്. സൈബർ പോലീസ് തിരുവനന്തപുരത്തെ ഒരു ചട്ടുകമാക്കി മാറ്റിയിരിക്കുകയാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ അറിയാതെ ഷാജൻ സ്കറിയെ തൊടുമോ കേരളത്തിൽ? ഇന്ന് കേരളത്തിലെ ഒരു കത്തിപ്പടർന്ന തീജ്വാലയാണ് ഷാജൻ സ്കറിയ. ഷാജൻ സ്കറിയ എത്രമാത്രം അദ്ദേഹത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നുവോ അതിൻ്റെ പതിന്മടങ്ങ് ശക്തിയിലധികം തിരിച്ചടിച്ചുകൊണ്ടിരിക്കും. കാരണം അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വസ്തുതാപരമാണ്, സത്യസന്ധമാണ് എന്നുള്ളതാണ് അതിന് കാരണം. അല്ലാതെ അദ്ദേഹം കള്ളത്തരമോ തട്ടിപ്പോ നടത്തിയിരുന്നെങ്കിൽ അദ്ദേഹം എന്നോ അകത്താകുമായിരുന്നു. എൻ്റെ അനുഭവം എനിക്ക് നേരിട്ട് അറിയുന്നതുകൊണ്ട് തന്നെയാണ് ഷാജൻ സ്കറിയെ ഞാൻ ഈ പൂർണ്ണമായ അർത്ഥത്തിൽ പിന്തുണയ്ക്കുന്നത്. അദ്ദേഹത്തോട് ചെയ്ത രീതി, സ്വന്തം മാതാപിതാക്കൾ, വയസ്സായ മാതാപിതാക്കളെയും കൊണ്ട് അദ്ദേഹം യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തെ പിന്തുടർന്നു കൊണ്ടിരിക്കുകയായിരുന്ന ഒരു സംഘം അവസാനം വീട്ടിലെത്തിയപ്പോൾ തന്നെ അദ്ദേഹത്തെ കുളിച്ച് പുറത്തു വന്നപ്പോൾ ഡ്രസ്സൊന്നുമില്ലാതെ അറസ്റ്റ് ചെയ്തു പോകണമെങ്കിൽ എത്രമാത്രം മുകളിൽ നിന്നുള്ള ഓർഡർ അവർ അനുസരിക്കുന്നുണ്ടായിരിക്കും. ഇവിടുത്തെ പോലീസുകാർ ഷാജൻ സ്കറിയയോ അല്ലെങ്കിൽ crime നന്ദകുമാറിനെയോ ഏതെങ്കിലും തരത്തിൽ അറസ്റ്റ് ചെയ്യാൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന ആൾക്കാരല്ല. കാരണം അവർക്കെല്ലാം ക്രൈമിനോടോ അല്ലെങ്കിൽ മറുനാടൻ ഷാജിനോടൊക്കെ വലിയ ബഹുമാനമാണ്. കാരണം അവർ സത്യം വിളിച്ചു പറയുന്നത് പ്രസിദ്ധീകരണങ്ങളാണെന്ന് ഇവർക്കറിയാം. എന്നാൽ മുകളിൽ നിന്നുള്ള ഓർഡർ വരുമ്പോൾ Ernakulam central police station A C Jayakumar എന്ന് പറയുന്ന ഒരു പോലീസ് ഓഫീസറുണ്ട്. നമ്മളെ പ്രകാശ് രാജ് നമ്മുടെ ഒരു തുടരും എന്നുള്ള സിനിമയിൽ അവതരിപ്പിച്ച അതേ കഥാപാത്രം, ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്ന ഒരു കൊലയാളിയുടെ രൂപമുള്ള ഒരാളാണ് എറണാകുളം പോലീസ് കമ്മി അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറായ ജയകുമാർ. എന്നെ കള്ളക്കേസിൽ കുടുക്കി മുപ്പത്തിനാല് ദിവസമാണ് ജയിലിൽ കിടത്തിയത്. അവസാനം ഹൈക്കോടതി പറഞ്ഞു ഒരു തെളിവുമില്ല എന്ന്. ഇതേപോലെയായിരുന്നു ഷാജൻ സ്കറിയെ പി വി പി വി ശ്രീനിജന്റെ കള്ളപ്പരാതിയിൽ വേട്ടയാടിയത്. ഓഫീസിലെയും വീട്ടുകളിലും എല്ലാം കയറി അവിടെ നിന്നുള്ള കമ്പ്യൂട്ടർ എടുത്തു കൊണ്ടുവന്ന ഒരു ആഭാസനായിട്ടാണ് എനിക്ക് ജയകുമാറിനെ പറ്റി തോന്നിയിട്ടുള്ളത്. നമ്മുടെ പൗരസ്വാതന്ത്ര്യം മാത്രമല്ല, പത്രസ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം കുഴിച്ചു മൂടിയ കുഴിച്ചു മൂടിയ ഒരു പോലീസ് ഓഫീസറാണ് ജയകുമാർ. അത് പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം ചെയ്യുന്നതാണ്. അദ്ദേഹം എന്നോടോ ഷാജൻ സ്കറിയോടോ പ്രത്യേക വിരോധമുണ്ടെന്ന് കരുതുന്ന ആളല്ല ഞാൻ. എന്നാൽ പിണറായി പറയുമ്പോൾ മുട്ടുവിറച്ച് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞ് എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ഈ പോലീസ് ഓഫീസർ പ്രവർത്തിച്ചിട്ടുള്ളത്. എല്ലാ കാലത്തും അദ്ദേഹം മുപ്പത്തൊന്നാം തീയതി റിട്ടയർ ചെയ്യാൻ പോവാണ്. ഇപ്പോൾ അതേപോലെയാണ് സൈബർ പോലീസ് അതിനേക്കാൾ വികൃതമായി പ്രാകൃതമായി ഷാജൻ സ്കറിയയെ വേട്ടയാടിയത്. അതുവഴി പിണറായി വിജയന്റെ യഥാർത്ഥ രൂപമാണ്, ഭീകരനായ ഏകാധിപതിയുടെ കൃത്യമായ രൂപമാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. മാഫിയ തലവനായ പിണറായി വിജയനെ കുടുംബത്തെയും കൃത്യമായി തെളിവുകളോട് ആഞ്ഞടിക്കുന്ന പത്രപ്രവർത്തകനായ ഷാജൻ സ്കറിയയെ ഇങ്ങനെ തുറ ഒരു ഷർട്ടിടാതെ അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുപോയപ്പോൾ നമ്മൾ കണ്ടത് വിഷ്ണുവിനെയൊക്കെ പൂർണ്ണ അവതാരമായി കാണാറില്ലേ ചിലർ, അത് നമ്മൾ സിനിമയിലെല്ലാം കാണിക്കാറില്ല. അതേപോലെ പിണറായി വിജയന്റെ നഗ്നമായ ഭീകരമായ വികൃതമായ ആ രൂപത്തെയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അത്രയും വൃത്തികെട്ട ഭീകരനായ ഒരു മനുഷ്യനായി പിണറായി വിജയൻ വളർന്നിരിക്കുന്നു. ഇനി എന്തൊക്കെ ആരൊക്കെ ചെയ്തു കൂട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്രയ്ക്ക് അധപ്പതിച്ചിരിക്കുന്നു ഈ മനുഷ്യൻ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഷാജൻ സ്കറിയയെ ഇന്നലെ അറസ്റ്റ് ചെയ്ത രീതിയും. അതേപോലെ അദ്ദേഹത്തിന് ഒരു അവസരം പോലും കൊടുക്കാതെ എനിക്ക് എന്നോട് പറഞ്ഞ ചെയ്ത പോലെ ഷാജൻ സ്കറിയയോട് ചോദ്യമൊന്നുമില്ല, അറസ്റ്റ് മാത്രം. ഏതോ പെണ്ണിൻ്റെ ഏതോ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ആണ് അറസ്റ്റ് ചെയ്യുന്ന. എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഷർട്ടിടാതെ പോലീസ് സ്റ്റേഷൻ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട കോടതിക്ക് മനസ്സിലായി ഇത് തുടർച്ചയായിട്ടുള്ള വേട്ടയുടെ ഒരു ഭാഗമാണ്. സർക്കാരിനെ എതിർക്കുന്നു, പിണറായി വിജയനെ പച്ചയ്ക്ക് കത്തിക്കുന്നു, ഷാജൻ സ്കറിയോട് കാണിച്ച പ്രതികാരമാണ് ഈ അറസ്റ്റ് എന്ന് മനസ്സിലാക്കാൻ കൂടുതൽ സമയം കോടതിക്ക് വേണ്ടി അദ്ദേഹം അപ്പോൾ തന്നെ ജാമ്യം കൊടുത്ത് പറഞ്ഞയക്കുകയാണ് ചെയ്തത്. അതായത് നമുക്ക് ജുഡീഷ്യറി ഉണ്ട്, ആ ഇവിടെ ഭരണകൂടം പോലീസും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള നിയമ ലംഘനങ്ങൾ നടത്തുമ്പോൾ പ്രാകൃതമായ പ്രാകൃതമായ യുഗത്തിലേക്ക് നമ്മളെ വലിച്ചഴിച്ചു കൊണ്ടുപോകുമ്പോൾ അതിനെ തടയിടാൻ നമുക്ക് ജുഡീഷ്യറി ഉണ്ട്. ആ ജുഡീഷ്യറിയാണ് എന്നെ രക്ഷിച്ചത്, ഷാജൻ സ്കറിയും രക്ഷിച്ചത്. ഷാജൻ സ്കറിക്ക് ഈ കേസിൽ പൂർണ്ണമായ പിന്തുണയാണ് ക്രൈം പ്രഖ്യാപിക്കുന്നത്. ഇവിടെ കൊണ്ട് അവസാനിക്കരുത് ഷാജൻ സ്കറിയ, തിരിച്ച് കേസ് കൊടുക്കണം. ഞാൻ ചെയ്തിട്ടുള്ള എല്ലാം അങ്ങനെയാണ്. എന്നെ വീണ ജോർജ് കേസ് കൊടുത്ത് കള്ളക്കേസ് കൊടുത്തപ്പോൾ ഇപ്പൊ വീണ ജോർജ് രണ്ട് കേസിലെ പ്രതിയാവാൻ പോവുകയാണ്. അവരെ വെറുതെ വിടില്ല ഞാൻ. കാരണം കള്ളക്കേസ് എടുക്കാൻ വേണ്ടി പോലീസിനെ ദുരുപയോഗം ചെയ്ത ഒരു വിഴുപ്പ് പാണ്ഡമാണ് വീണ ജോർജ്. അതിനാരാണ് നിർദ്ദേശം കൊടുത്തത്? പിണറായി വിജയനും മുഹമ്മദ് റിയാസും. അതിൻ്റെ വ്യക്തമായ തെളിവുകൾ ക്രൈമിൻ്റെ കൈവശമുണ്ട്. അതിനാവശ്യമായ വീണ ജോർജും അതേപോലെ മുഖ്യമന്ത്രി പിണറായി വിജയനും റിയാസുമെല്ലാം നടത്തിയിട്ടുള്ള ഞെട്ടിക്കുന്ന അഴിമതികളുടെ വിവരങ്ങൾ പൂർണ്ണമായി തന്നെ അധികം താമസിയാതെ ക്രൈം പുറത്തുവിടും. നന്ദി, നമസ്കാരം.